മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനന് സമർപ്പിച്ചിരിക്കുന്ന ഇന്ത്യയിലെ പ്രധാന ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. ഇത് ഇന്ത്യയിലെ കേരളത്തിലെ കൊച്ചിയിലെ തൃക്കാക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. വാമനനെയും മഹാബലിയെയും ഒരുമിച്ച് ആരാധിക്കുന്ന ക്ഷേത്രമാണ് തൃക്കാക്കര ക്ഷേത്രം. പ്രത്യക്ഷത്തിൽ മഹാബലിയെ ആരാധിക്കുന്നില്ലെങ്കിലും തൊട്ടടുത്ത് തന്നെയുള്ള ശിവക്ഷേത്രത്തിൽ mahabali ആരാധിച്ചിരുന്ന ശിവൻ്റെ സ്വയംഭൂലിംഗമുണ്ട്. തൃക്കാക്കര ക്ഷേത്രത്തിലെത്തിയാൽ വിശ്വാസികൾ അറിയാതെ തന്നെ തൃക്കാക്കരയപ്പനൊപ്പം മഹാബലിയെയും ആരാധിച്ചു പോകും. വാമനമൂർത്തി പ്രതിഷ്ഠയായുള്ള തൃക്കാക്കര ക്ഷേത്രം ശില്പഭംഗി കൊണ്ടും ശ്രദ്ധേയമാണ്. 7 അടിയോളം പൊക്കത്തിലുള്ള നിലവിളക്കാണ് നമ്മെ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത് തന്നെ. സോപാനവും ശ്രീകോവിലിൻ്റെ പാർശ്വസ്ഥലങ്ങളും ഭംഗിയായി പിച്ചളയിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തോന്നിയ മറ്റൊരു കാര്യം ഉയരത്തിൽ നിൽക്കുന്ന പ്രതിഷ്ഠയാണ്. ശ്രീകോവിലിൻ്റെ വാതിൽ കടന്ന് പിന്നെയും അനേകം പടവുകൾക്ക് മുകളിലായാണ് വാമനപ്രതിഷ്ഠ ഉള്ളത്. അതിനാൽ ഭക്തർക്ക് യഥേഷ്ടം ഭഗവാനെ ദർശിക്കാം. വാമനപ്രതിഷ്ഠ കൂടാതെ ഭഗവതി, ശാസ്താവ്, ഗോപാലകൃഷ്ണൻ, നാഗങ്ങൾ, രക്ഷസ്, യക്ഷി എന്നീ ആരാധനകളും ക്ഷേത്രത്തിലുണ്ട്. വളരെ വലിയ മൈതാനത്തിനു നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ഇനിയും ഉണ്ട് വിശേഷങ്ങൾ. വാമനമൂർത്തി ക്ഷേത്രം കൂടാതെ mahabali ആരാധിച്ചിരുന്നത് എന്ന് കരുതപ്പെടുന്ന ഒരു ശിവക്ഷേത്രവും ഉണ്ടിവിടെ. ഭക്തർ ഈ ശിവക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയ ശേഷം മാത്രമേ വാമനമൂർത്തിയെ വണങ്ങാവൂ എന്നാണ് പ്രമാണം. തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ശിവക്ഷേത്രത്തിൻ്റെ മുൻപിലായി ഒരു സിംഹാസനം കാണാം. mahabali തിരുമേനിയുടെ ആസ്ഥാനമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ക്ഷേത്രാങ്കണത്തിൽ തന്നെ ഒരു വിശിഷ്ടമായ കുളവുമുണ്ട്. കപിലതീർത്ഥം എന്നാണിത് അറിയപ്പെടുന്നത്. കപില മഹർഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഐതിഹ്യമാണ് അതിനുള്ളത്. ഈ കുളം ഭക്തർക്ക് നിഷിദ്ധമാണ്. പുറമേ നിന്ന് കാണുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. മഹാബലിയെക്കുറിച്ചും വാമനനെക്കുറിച്ചും ഈ പ്രദേശത്തിനുള്ള ബന്ധം അറിയാനിടയായ കപില മഹർഷി ഇവിടെ എത്തിയത്രേ. തുടർന്ന് ഇവിടെ നിന്ന് മഹാവിഷ്ണുവിനെ അദ്ദേഹം തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം മഹാവിഷ്ണു ഇവിടെ കുടികൊള്ളുവാൻ തീരുമാനിച്ചു.
ഓണം തൃക്കാക്കരയിലാണ് ശരിക്കും ആഘോഷിക്കുന്നത്. ഓണാഘോഷങ്ങൾ തൃക്കാക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ചിങ്ങമാസത്തിലാണ് തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവം. ചിങ്ങത്തിലെ അത്തം നാളിൽ ഉത്സവത്തിന് കൊടികയറുന്നു. mahabali മാലോകരെ കാണാൻ വരുന്ന ഈ ഉത്സവനാളുകൾക്ക് നാന്ദി കുറിക്കുന്നത് തൃപ്പൂണിത്തുറയിൽ നിന്നും പുറപ്പെടുന്ന ഘോഷയാത്രയോടെയാണ്. അത്തച്ചമയം എന്നറിയപ്പെടുന്ന ഈ പുറപ്പാട് അവസാനിക്കുന്നത് തൃക്കാക്കരയിലെ വാമനമൂർത്തി ക്ഷേത്രത്തിലാണ്. തുടർന്ന് ഉത്സവ കൊടിയേറ്റ് ചടങ്ങുകൾ തുടങ്ങുന്നു. പൂക്കളുടെയും വർണ്ണങ്ങളുടെയും പൂത്തുമ്പികളുടെയും ആരവത്തോടെ 10 ദിനങ്ങൾ വാമനമൂർത്തിയുടെ ജന്മദിനമായ തിരുവോണനാളിൽ ആറാട്ടോടുകൂടി ഉത്സവം കൊടിയിറങ്ങുകയും ചെയ്യുന്നു. തൃക്കാക്കരയിലെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തവരാണത്രേ സ്വഗൃഹങ്ങളിൽ അത്തം മുതൽ 10 ദിവസം പൂക്കളൊരുക്കി ഉത്രാടരാത്രിയിൽ തൃക്കാക്കരയപ്പന് നിവേദ്യം നൽകി ആർപ്പ് വിളിച്ച് തിരുവോണനാളിൽ ഓണസദ്യയൊരുക്കി നന്മയുടെയും സമൃദ്ധിയുടെയും പ്രതീകമായി ഓണം ആഘോഷിക്കുന്നത്. മഹാക്ഷേത്രമായ തൃക്കാക്കരയിൽ വാമനക്ഷേത്രവും ശിവക്ഷേത്രവും ഒരുമിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവയിൽ അല്പം പഴക്കം കൂടുതൽ ശിവക്ഷേത്രത്തിനാണ്. mahabali ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് വിശ്വാസം. ഈ ശിവനെ വന്ദിച്ചിട്ട് വേണം വാമനനെ വന്ദിക്കാൻ എന്നാണ് ക്ഷേത്രത്തിലെ ആചാരം. mahabali ആരാധിച്ചിരുന്ന ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠയ്ക്കുള്ളത് എന്നാണ് വിശ്വാസം. മഹാബലിക്ക് 3 അടി മണ്ണ് ദാനം ചെയ്ത് അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്ന ഭാവമാണ് ഇവിടുത്തെ വിഷ്ണുവിനുള്ളത്. കേരളത്തിലെ ഓണസദ്യകളിൽ ഏറ്റവും പ്രസിദ്ധമാണ് തൃക്കാക്കര ഓണസദ്യ. തൻ്റെ പ്രജകളെ തുല്യരായി കണ്ട മഹാബലിയുടെ ഓർമ്മയിൽ എല്ലാവർക്കും ജാതിമത ഭേദമന്യേ ഇവിടെ സദ്യയിൽ പങ്കെടുക്കാം. എല്ലാ മലയാള മാസം തിരുവോണത്തിനും ഇവിടെ തിരുവോണ ഊട്ട് നടത്താറുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിൽ ബ്രഹ്മരക്ഷസിന് തറ മാത്രം നിർമ്മിക്കുമ്പോൾ തൃക്കാക്കരയിൽ ബ്രഹ്മരക്ഷസിനായി ഒരു ശ്രീകോവിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. വാമനക്ഷേത്രത്തിൽ വടക്ക് കിഴക്കേ മൂലയിലാണ് ഈ ശ്രീകോവിലുള്ളത്. പണ്ട് താൻ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ കേട്ട ഇവിടുത്തെ ഒരു ഉണ്ണി തൃക്കാക്കരയപ്പനെ ശപിച്ച് ആത്മഹത്യ ചെയ്തുവത്രേ. ക്ഷേത്രത്തെ തന്നെ നാശത്തിലേക്ക് എത്തിക്കുവാൻ ഈ ശാപത്തിന് കഴിഞ്ഞു. പിന്നീട് കാലങ്ങൾക്ക് ശേഷം പഴയ പ്രതാപത്തിലേക്ക് ക്ഷേത്രം തിരികെ വന്നപ്പോൾ ഈ ബ്രഹ്മരക്ഷസിനെ ഉപദേവനാക്കി കുടിയിരുത്തുകയാണ് ചെയ്തത്. തൃക്കാക്കര ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യം കെട്ടുപോയതിന് കാരണം ഒരു ബ്രാഹ്മണ ബാലൻ്റെ ശാപമാണെന്നു പറഞ്ഞുവല്ലോ. ഓണാഘോഷത്തിന് എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരാളെങ്കിലും ക്ഷേത്രത്തിൽ എത്തണമെന്നായിരുന്നു അന്നത്തെ നിയമം. ഒരു കൊല്ലം ഇങ്ങനെ എത്താൻ കഴിയാതിരുന്ന ഒരാൾ പ്രായശ്ചിത്തമായി ഭഗവാന് ഒരു സ്വർണ്ണ കദളിക്കുല കാഴ്ചവെക്കുവാൻ തീരുമാനിച്ചു. അതിരാവിലെ ക്ഷേത്രത്തിലെത്തിയ ഭക്തൻ സ്വർണക്കുല മണ്ഡപത്തിൽ വച്ചിട്ട് കുളിക്കുവാൻ പോയി. തിരിച്ചു വന്നപ്പോൾ സ്വർണക്കുല കാണുവാനില്ല. മണ്ഡപത്തിൽ ജപിച്ചുകൊണ്ടിരുന്ന ഒരു ബ്രാഹ്മണ ബാലനാണ് മോഷ്ടാവെന്ന് കരുതി നേർച്ചക്കാരനും ക്ഷേത്രഭാരവാഹികളും ചേർന്ന് അവനെ മർദ്ദിച്ച് അവശനാക്കി. അപമാനഭാരത്താൽ ദുഃഖിതനായ ബാലൻ തന്നെ രക്ഷിക്കാത്ത തൃക്കാക്കരയപ്പനെ ശപിച്ചു. എന്നിട്ട് അമ്പലമുറ്റത്തെ ആൽമരത്തിൽ തൂങ്ങി മരിച്ചു. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ പ്രതാപവും നശിച്ചു. ഇല്ലിവാതിലും കൊള്ളിവിളക്കും പഴുക്കപ്ലാവിലെ നിവേദ്യവുമായി അനേക വർഷങ്ങൾ കഴിഞ്ഞാൽ ശാപമോക്ഷമാകുമെന്നും ബാലൻ പറഞ്ഞിരുന്നു. ക്രമേണ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞു. ബാലൻ്റെ ശാപം പോലെ നടക്കൽ ഇല്ലികെട്ടി കൊള്ളിത്തീ കൊണ്ട് വിളക്ക് കത്തിക്കുകയും നിവൃത്തിയില്ലാതെ പ്ലാവിലയിൽ നിവേദ്യം നടത്തുകയും ചെയ്തിരുന്നു. 15-ാം നൂറ്റാണ്ടിൽ നശിച്ചുപോയ ക്ഷേത്രത്തെ 1910 ശ്രീമൂലം തിരുനാൾ പുനർനിർമ്മിച്ചു. 1948 ശുദ്ധികലശവും നടത്തി. അതിനുശേഷം ക്ഷേത്രം പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ ഹരിനാരായണ ജയ നാരായണ ജയ ഗോവിന്ദ ഗോവിന്ദ ഭക്തജനപ്രിയ ഗോവിന്ദ പങ്കജലോചന ഗോവിന്ദ ഭക്തജനപ്രിയ പങ്കജലോചന പരമാനന്ദ ഗോവിന്ദ മത്സ്യകളേബര ഗോവിന്ദ വത്സകപാലക ഗോവിന്ദ മത്സ്യകളേബര വത്സകപാലക ശ്രീവത്സാങ്കിത ഗോവിന്ദ ധർമ്മപരാശ്രയ ഗോവിന്ദ കർമ്മവിനാശന ഗോവിന്ദ ധർമ്മപരാശ്രയ കർമ്മവിനാശന കൂർമ്മതനോജയ ഗോവിന്ദ ധൃതകിരിമൂർത്തേ ഗോവിന്ദ ഹൃതജഗദാർത്തേ ഗോവിന്ദ ധൃതകിരിമൂർത്തേ ഹൃതജഗദാർത്തേ ശുഭജനകീർത്തേ ഗോവിന്ദ നരഹരിവിഗ്രഹ ഗോവിന്ദ നമിതാനുഗ്രഹ ഗോവിന്ദ നരഹരിവിഗ്രഹ നമിതാനുഗ്രഹ ഹതരിപുവിഗ്രഹ ഗോവിന്ദ വാമനമൂർത്തേ ഗോവിന്ദ പാവനകീർത്തേ ഗോവിന്ദ വാമനമൂർത്തേ പാവനകീർത്തേ മോഹനമൂർത്തേ ഗോവിന്ദ.